വേണ്ടി ത്യാഗം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ശിഷ്യരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി യേശു സ്വയം വിശുദ്ധീകരിച്ച് ത്യാഗം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി ഇതുപോലെ ത്യാഗം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ എനിക്ക് മനസ്സുണ്ടാകട്ടെ. ചില ബുദ്ധിമുട്ടുകളിലോ ബന്ധനങ്ങളിലോ ഒക്കെ പെട്ടുകിടക്കായിരിക്കും, അല്ലെങ്കിൽ ദുശീലങ്ങളിൽ പെട്ടുകിടക്കായിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കും, കുറെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ തടസ്സപ്പെട്ടു പോകും. ഇനി പ്രാർത്ഥിച്ചെന്താ കാര്യം, അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ത്യാഗം ഏറ്റെടുത്ത് നമ്മൾ തന്നെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവന് വേണ്ടി കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ അവന്റെ മുറിവുകളിൽ കരങ്ങൾ വെച്ച് യേശുവിന്റെ സൗഖ്യം പകരുകയാണ് എന്ന് നമുക്കറിവുണ്ടാകണം. അവരുടെ മുറിവുകളിൽ കൈകൾ വെച്ച് യേശുവിന്റെ സൗഖ്യമാണ് നമ്മൾ പകർന്നുകൊണ്ടിരിക്കുന്നത്. മോനിക്ക പുണ്യവതി അഗസ്തിനോസിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ വിശ്വാസത്തിൽ അകന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ദുശീലങ്ങളിൽപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും തെറ്റായ വഴികളിലൂടെ പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരോടല്ല പറയേണ്ടത്, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ത്യാഗമേറ്റെടുത്ത് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഫലവത്തായി മാറും. ഒരിക്കലും ആ പ്രാർത്ഥനയ്ക്ക് നഷ്ടം സംഭവിക്കുകയില്ല. പിശാച് നമ്മളെ നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു നിരാശ നമ്മുടെ ഉള്ളിലേക്ക് നൽകി, വലിയ കാര്യമൊന്നുമില്ല, നമ്മളിങ്ങനെ കുറെ വർഷങ്ങൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒന്നും നടക്കാതെ വരുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് പിശാച് നമുക്ക് ഇങ്ങനെ പ്രലോഭനം തരും. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ആ പ്രാർത്ഥനയ്ക്ക് മാറ്റം ഉണ്ടാകും. ചിലപ്പോ അവസാനത്തെ നിമിഷത്തിലേക്കായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റത്തിന്റെ അവസാന നിമിഷത്തിൽ ഇങ്ങനെ വരുമ്പോഴേക്കായിരിക്കും നമ്മളത് നിർത്തുക. അങ്ങനെ നിർത്തരുത്. നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് മുട്ടുകൾ കുത്തി കണ്ണുനീരോടെ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.